മധുരമൊന്നും ആഡ് ചെയ്യാത്ത ടേസ്റ്റി കൊഴുക്കട്ടയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അതിനായിട്ട് നമ്മളിവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ മുറി തേങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്ന കൂട്ട് പത്ത് ചുവന്നുള്ളിയും അര സ്പൂൺ ജീരകവും ആവശ്യത്തിന് ഉപ്പുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചോറും എടുത്തിട്ടുണ്ട്. ചോറ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. കാൽ കപ്പ് ചോറാണ് കൊടുക്കാം മിക്സിയുടെ ജാറിലോട്ട്. നമുക്ക് ചുവന്നുള്ളിയും ജീരകവും ഉപ്പും ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. ഏകദേശം നമ്മളിത് ഇത്ര അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമ്മൾ കൈ വെച്ച് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് പിടിപ്പിക്കണം. ബോൾ പോലെ ഉരുട്ടിയെടുക്കാം. അതുപോലെ നമ്മൾ ഉരുട്ടിയെടുക്കുകയാണ്. ആദ്യത്തെ ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ബോൾ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. ചോറിൻ്റെയൊക്കെ ആ വെള്ളം കൊണ്ടാണ് നമ്മൾ കുഴച്ചെടുത്തത്. നമ്മളങ്ങനെ മൂന്നെണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നാലാമത്തെ ഇതാ ഉരുട്ടിയെടുത്തിരിക്കുകയാണ്. അഞ്ചാമത്തെ ഇതാ ഉരുട്ടിയെടുത്തിരിക്കുകയാണ്. ആറാമത്തെ ഉരുട്ടിയെടുത്തിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഉരുട്ടിയെടുക്കുന്നത്. വളരെ ടേസ്റ്റി ഹെൽത്തിയുമായ ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ എട്ടാമത്തതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പതിനൊന്ന് ബോളുകളിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആവിയിൽ നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ബോളുകളായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പച്ചെമ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓരോന്നായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ഇവിടെ. അങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം വെച്ചിട്ട് കാണാം. അപ്പച്ചെമ്പിലോട്ടെല്ലാം വെച്ചിട്ടുണ്ട്. നല്ലപോലെ ആവി കയറ്റി നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. അടപ്പൊക്കെ വെച്ച് നല്ലപോലെ അടച്ചെടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഇരുന്ന് വേകട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി തുറന്ന് നോക്കാം. നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പതിനൊന്ന് കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സേവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. കൊഴുക്കട്ടയെല്ലാം നമ്മൾ സേവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.